ഒരു വീഡിയോ എടുത്തോ. കൈ അങ്ങനെ കൂത്ത് കുറച്ചും കൂടി മോളിക്ക് അവളെ ഫേസ് നോക്കണ പോലെ അടിക്കട്.
ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേകേൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം മുതൽ റിസപ്ഷൻ വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് എത്രത്തോളം എനിക്ക് മുഴുവനായിട്ട് എടുക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷേ എൻ്റെ മാക്സിമം ഞാൻ ഒപ്പിയെടുക്കാൻ ശ്രമിക്കും ഗായ്സ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരല്ല നാല് പേരും കൂടിയിട്ട് കല്യാണത്തിൻ്റെ തലേ ദിവസം വിവേകേൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് ഞാൻ, അമ്മ, അമ്മമ്മ, പിന്നെ അമ്മായി. വീടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ നാല് പേരും നടന്നിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്തിയപ്പോഴത്തേനും വീട്ടിൽ അവരുടെ ഫാമിലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുറമേ നിന്നുള്ള ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നു. അത്ര തിരക്കും കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും ദക്ഷിണ കൊടുക്കണതിൻ്റെ തിക്കും തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാവരും വീടിൻ്റെ തൊട്ട് പുറകെയുള്ള സ്റ്റേജിലോട്ടാണ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദക്ഷിണ കൊടുക്കൽ അവിടെ വെച്ചിട്ടായിരുന്നു. വീഡിയോഗ്രാഫറും ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ വിളക്കൊക്കെ കൊളുത്തി ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങ് തുടങ്ങുകയായി. സ്റ്റേജിൽ ഇതാ നമ്മളെ വിവേകേട്ടനും വിവേകേട്ടൻ്റെ അമ്മയും എല്ലാവരും നിൽക്കുന്നുണ്ട്. അങ്ങനെ ചടങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേനും ഇതാ കരണ്ടും പോയി, കരണ്ട് വരലും പോവലും ആകെ ഒരു ബഹളമായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് നേരം നമ്മളെ കറണ്ട് ഒന്ന് ലാഗ് അടിപ്പിച്ചെങ്കിലും പരിപാടികളൊക്കെ നമ്മൾ വേഗം വേഗം തുടങ്ങി. അങ്ങനെ ഇതാ കറണ്ട് വന്നപ്പോൾ വേഗം ദക്ഷിണ കൊടുക്കണ ചടങ്ങ് തുടങ്ങി. അങ്ങനെ ഇതാ ഈ ഒരു അമ്മമ്മയ്ക്കാണ് ആദ്യമായിട്ട് ദക്ഷിണ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഗിരിജേച്ചിയുടെ അമ്മയാണ് തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെയും കറണ്ട് പോയി. അങ്ങനെ അത് പ്രായമായവർക്ക് സ്റ്റേജിൻ്റെ മേലേക്ക് കയറാൻ പറ്റാത്തവർക്കും വിവേകേട്ടൻ സ്റ്റേജിൻ്റെ താഴത്ത് പോയിട്ടാണ് ദക്ഷിണ കൊടുക്കലും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ നമ്മളെ കല്യാണച്ചക്കൻ്റെ അച്ഛൻ. ഇനി അതിലും പ്രായം കുറഞ്ഞവർ സ്റ്റേജിൽ കയറിയിട്ടാണ് പിന്നെ ദക്ഷിണ കൊടുക്കലും ചടങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വീഡിയോഗ്രാഫേഴ്സിനും ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ പിടിക്കണമല്ലോ. അങ്ങനെ അതാ അച്ഛൻ്റെയും അമ്മേൻ്റെയും കുടുംബത്തിൽ, അതായത് വിവേകേട്ടൻ അച്ഛൻ്റെയും അമ്മേൻ്റെയും കുടുംബത്തിലുള്ള ഓരോരുത്തരെയും വിളിച്ചിട്ട് ഇത് ദക്ഷിണ കൊടുക്കലും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവരാരെയും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആരെയും ഇങ്ങനെ എടുത്തെടുത്ത് പറയാത്തത്. അങ്ങനെ അത് ഓരോരുത്തരെ വിളിച്ചിട്ട് ദക്ഷിണ കൊടുക്കലും അനുഗ്രഹം വാങ്ങിക്കലും കാര്യങ്ങളൊക്കെ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അത് അമ്മയും അമ്മമ്മയും ഇതാ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത് വിവേകേട്ടന് അനുഗ്രഹമൊക്കെ കൊടുത്തത് ഇതാ ഇറങ്ങി വരികയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പയ്യൻ്റെ അനിയൻ, അതായത് വിശാഖ്. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിശാഖിനെ അറിയാം. പിന്നെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ ഇത് അമ്മയും അമ്മമ്മയൊക്കെ അവരോടൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ നിന്ന് അങ്ങനെ ഇറങ്ങുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ കണ്ട് എന്നെ അന്വേഷിച്ച് വന്ന രണ്ട് കുട്ടികളുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അവരും ഉണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ അവരൊക്കെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ അതാ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഫോട്ടോ സെക്ഷനാണ്. അതവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ഫാമിലീസും റിലേറ്റീവ്സും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഏകദേശം ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു സൈഡിൽ നമ്മളിതാ ഭക്ഷണം വിളമ്പുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും അവിടെ നിന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പത്തിന് ഒമ്പത് മണി ഒമ്പതരക്കൻ്റെ ഉള്ളിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ദാ പിറ്റേ ദിവസം രാവിലെ ദാ കല്യാണ ദിവസമായി. രാവിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഈ സാരി എന്നെ ചതിച്ചു. കാരണം ഒരുപാട് നേരം ഈ സാരിയുമ്പോൾ നിന്നതുകൊണ്ട് എനിക്ക് രാവിലത്തെ വീഡിയോ ഒന്നും എനിക്ക് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അമ്പലത്തേക്ക് പോകാനുള്ള വണ്ടിയിൽ ഞാനും അമ്മയും അങ്ങനെ കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ എനിക്ക് മര്യാദയ്ക്ക് ഒരുപാട് നല്ല വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ താലികെട്ട് നടക്കുന്നത് നമ്മൾ കടപ്പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ വെച്ചാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം വരുന്നത്. അപ്പോൾ അമ്പലത്തിലോട്ട് പോകുന്ന ആളുകളൊക്കെ ഈ വണ്ടിയിൽ കയറിക്കോളൂ, ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്ന ആൾക്കാർ വേറെ വണ്ടിയിൽ കയറിക്കോളൂ എന്ന് ഒരു ഡ്രൈവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനുള്ള വണ്ടിയിലാണ് വേഗം ചാടി കയറിയത്. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്, പക്ഷേ ഇല്ല, കഴിഞ്ഞിട്ടില്ല, തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും അമ്പലത്തിൽ തൊഴാൻ നിൽക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു താലികെട്ട് തുടങ്ങിയിട്ടില്ല, താലികെട്ട് തുടങ്ങുന്നതിന് മുന്നേ നമുക്കൊന്ന് വേഗം തൊഴുതിട്ട് വരികയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇതാ വിവേകേട്ടനും സോനയും തൊഴുതിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് അമ്പലത്തിൽ നിന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിവേകേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി സോന. സോനയുടെ വീടും ഓങ്ങല്ലൂർ തന്നെയാണ്, കാവിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ അവർ രണ്ടുപേരും താലികെട്ടിന് മുൻപ് നന്നായി തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇതാ പൂജാരി മാല കൊണ്ടൊക്കെ വന്നു. അവർക്കിതാ പ്രസാദം കൊടുക്കുകയാണ്. രണ്ടുപേര് പരസ്പരം പ്രസാദം തൊട്ട് കൊടുക്കുകയാണ്. പക്ഷേ ക്യാമറമാൻ അപ്പത്തിന് മറിഞ്ഞു കളഞ്ഞോണ്ട് എനിക്ക് മര്യാദയ്ക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്പലത്തിൻ്റെ പുറത്ത് വെച്ചായിരുന്നു താലികെട്ട്. അതുകൊണ്ട് നല്ല മുട്ടം വെയിലായിരുന്നു. ഈ വീഡിയോയിൽ വെയിലൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നല്ല കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. അങ്ങനെ ദാ ഫൈനലി വിവേകേട്ടൻ സോനയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്.
അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് സോനയുടെ അച്ഛനത് വിവേകേട്ടൻ്റെ കയ്യിലത് കൈ പിടിച്ച് കൊടുക്കുകയാണ് സോനേനെ. അങ്ങനെ ദാ താലികെട്ടൊക്കെ കഴിഞ്ഞ് അവരിതാ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ കല്യാണ വണ്ടിയിൽ പോകുന്നതുകൊണ്ട് തന്നെ അഭിയേട്ടനെ അനീഷിനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവരെ കണ്ടത്. ഇനി നമ്മൾ അമ്പലത്തിൽ നിന്ന് ഓഡിറ്റോറിയത്തേക്ക് പോകാനുള്ള വണ്ടിയിൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ തകൃതിയായിട്ട് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെക്കൻ്റെ അനിയൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവരൊക്കെ വേറെ വണ്ടിയിൽ വരും. നമ്മളാണെന്നുണ്ടെങ്കിൽ വേഗം ഓഡിറ്റോറിയത്തിൽ എത്താനുള്ള ധൃതിയിലായിരുന്നു. കാരണം ആകെ ചൂടെടുത്ത് ആകെ വിയർത്ത് ഒലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി. എല്ലാവരും ഇത് വെള്ളമൊക്കെ കുടിക്കുകയാണ്, ജ്യൂസൊക്കെ കുടിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര ദാഹവും ക്ഷീണമൊക്കെയാണ്. അപ്പോൾ അത് നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. നല്ലൊരു welcome drink ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കുടിച്ച് നമ്മളത് ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ പോയി ഇരിക്കുകയാണ്. ഇതാണ് കേട്ടോ സ്റ്റേജ്. നല്ല രസമുണ്ടായിരുന്നു സ്റ്റേജ്. പി I M ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ കല്യാണം. നമ്മുടെ കാവിൻ്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം വരുന്നത്. അങ്ങനെ ദാ ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും എല്ലാവരെയും കൊണ്ട് ഓഡിറ്റോറിയം അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നല്ല ചൂടും ഉണ്ടായിരുന്നു. എല്ലാവരും ഫാനിൻ്റെ ചോട്ടിലായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് ഒരു ഫാനിൻ്റെ ചോട്ടിൽ വേഗം ഇടം പിടിച്ചു. അമ്മമ്മയാണെന്നുണ്ടെങ്കിൽ വേറെ സൈഡിലായിരുന്നു. അപ്പോൾ അമ്മമ്മ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം അമ്മമ്മേൻ്റെ അടുത്ത് പോയി അങ്ങനെ ഇരുന്നു. അങ്ങനെ ദാ പെണ്ണും ചെക്കനും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരത് ഓഡിറ്റോറിയത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് താളവും വിളക്കൊക്കെ ആയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പുറത്തേക്ക് ഇറങ്ങി. കാരണം ചുട്ട് പഴുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഏതായാലും അഭിയേട്ടനും എല്ലാവരും പുറത്ത് നിൽക്കില്ല, എന്നാൽ രണ്ട് മൂന്ന് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ അഭിയേട്ടൻ്റെയൊക്കെ പ്രഹസനം കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഒറ്റയ്ക്കുള്ള പ്രഹസനമായി. പിന്നെ അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേനും ഇവിടെ വേറൊരു പരിപാടി അരങ്ങേറി. നമ്മുടെ പേഴ്സ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ആകെ ജാമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു. ഇവിടെ ഫോട്ടോസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഊണ് കഴിക്കാനുള്ള തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതാ ഇവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ ഒരുപാട് എടുത്ത് കണ്ടൊക്കെ നിന്ന്. അപ്പോൾ അതിനിവിടെ രണ്ടാമത്തെ തിരക്കിനുള്ള ആളുകൾ എത്തിത്തുടങ്ങി. എൻ്റെ മുടിയും ആകെ നാശമായിട്ടുണ്ടായിരുന്നു ആ തിരക്കിൽ പെട്ടിട്ട്. അങ്ങനെ നീണ്ട നേരത്തെ ഉന്തലിനും തള്ളലിനും ശേഷം നമ്മളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സീറ്റ് പിടിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ അമ്മമ്മയെ, എൻ്റെ സാരിയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അമ്മമ്മയാണെങ്കിൽ ബാക്കിൽ ഇനി അമ്മമ്മേനെ എല്ലാവരും ഉന്തി തള്ളിയിടുമെന്നൊക്കെ ഒരു പേടിയായിരുന്നു. അങ്ങനെ എന്തോ ഭാഗ്യം, ആർക്കും ഒരു അപകടം ഇല്ലാണ്ട് വേഗം നമുക്ക് സീറ്റ് കിട്ടി. ഞാനും അമ്മമ്മയാണ് അടുത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് സീറ്റ് കിട്ടുന്നതനുസരിച്ച് അമ്മ വേറെ എവിടെയോ മാറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് രണ്ട് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പരിപ്പ് പായസമാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളത് കൈയൊക്കെ കഴുകി പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ ദാ ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാരണം അവിടുത്തെ ക്യൂ ഒക്കെ കണ്ടിട്ട് തിരക്കൊക്കെ കണ്ടിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഓഡിറ്റോറിയത്തിൻ്റെ പുറത്താണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് കുറച്ചെങ്കിലും കാറ്റുള്ളത്. അങ്ങനെ ആ ടൈമിൽ അവരെല്ലാവരും പെണ്ണിൻ്റെ ചെക്കൻ്റെ കൂടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആ ഒരു ഗ്യാപ്പിൽ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ ഒഴുകി പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ അഭിയേട്ടനൊക്കെ ഇങ്ങനെ അരിച്ചരിച്ച് പോണത് ഓരോരുത്തർ കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. പെണ്ണിനും ചെക്കനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഡോർ തുറന്നു കൊടുത്തത്. ആ ഒരു ഗ്യാപ്പിൽ ഇവരെല്ലാവരും കയറി പറ്റി. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കീഴായൂർക്കുള്ള വണ്ടിയിലാണെങ്കിൽ വേഗം പോയിരുന്നു. അതിലാണെങ്കിൽ ചൂടെടുത്തിട്ടും ദാഹിച്ചിട്ടും ആകെ വലഞ്ഞു. അങ്ങനെ അഭിയേട്ടൻ ഇതാ എനിക്കും അമ്മയ്ക്കും അമ്മമ്മയ്ക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം കൊണ്ടുത്തരികയാണ്. സദ്യയും കൂടി കഴിച്ചപ്പോൾ പിന്നെ പറയും വേണ്ട, ആകെ ക്ഷീണായി. ഒന്ന് വീട്ടിലെത്തിയാൽ മതി, ഒന്നൊന്ന് കിടന്നാൽ മതി എന്നുള്ള ലെവലായി. അങ്ങനെ അതാ വണ്ടിയിൽ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് കണ്ണടച്ചു. അപ്പോഴത്തേനും നമ്മളെ വീടെത്താറായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ വഴിയിലൂടെയായിരുന്നു വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടി നിർത്തി. പിന്നെ വീടെത്തിയതേ ഓർമ്മയുള്ളൂ. വേഗം പോയി കുളിച്ച് കുറച്ച് നേരം കണ്ണടച്ച് അങ്ങനെ കടന്നു. അപ്പത്തേനും അഭിയേട്ടനും അനീഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേഗം അവിടെ നിന്ന് എണീറ്റ് വേഗം പിന്നെയും പോയി കുളിച്ച് നമ്മളത് റിസപ്ഷന് വേണ്ടിയിട്ട് ഒരുങ്ങി റെഡിയായി പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പഠിച്ച ലിമൻറ്റ് കോളേജിൻ്റെ വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ റിസപ്ഷൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വഴിയിലൂടെ പോയാലാണ് അഭിയേട്ടൻ്റെ കോളേജ്. ഇതാ ഈ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന വഴിയിലൂടെ പോയാലാണ് എൻ്റെ കോളേജ്. ഞങ്ങൾ കോളേജ് കഴിഞ്ഞിട്ട് പിന്നെ ഈ വഴി വന്നിട്ടേ ഇല്ല. അങ്ങനെ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി. ഇതാ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കല്യാണച്ചക്കൻ്റെ അനിയൻ വിശാഖ കോട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
മാർക്കോ മാർക്കനെ
ബോറാണോ മച്ചമ്പി?
ഒരെണ്ണം പറഞ്ഞ മൊയന്തായിട്ടുണ്ട്.
എടാ വാ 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 വാ, ഇവനെ നിർത്തി.
എല്ലാരും നിൽക്കുന്നതാ.
അപ്പോൾ ഇതാണ് കേട്ടോ അഭിയേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. ഇനി ഇനിയും ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ ഒരുപാട് പേര്. ഇതിൽ കുറച്ച് പേര് മിസ്സിങ് ആണ്. പക്ഷേ എന്നാലും എനിക്ക് പറ്റണ പോലെ ഞാൻ എല്ലാവരും എൻ്റെ ക്യാമറ കണ്ണുകൾ പകർത്തിയിട്ടുണ്ട്. ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. പിന്നെ എടുത്ത് പറയേണ്ടത് നല്ല അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. ഔട്ട്ഡോറൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡെക്കറേഷൻ ആയാലും എല്ലാം അത് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാനിതാ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫോട്ടോ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അങ്ങനെ അത് അമ്പിയേട്ടൻ്റെയും വിശാഖിൻ്റെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അൺഎക്സ്പെക്റ്റഡ് വീഡിയോ എടുക്കുകയാണ് ഞാൻ. അവരറിയാതെ തന്നെ എന്താല്ലേ അഭിനയം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വേഗം വിവേകേട്ടനെയും സോണിനെയും കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടാണ് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത് റിസപ്ഷന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഗേൾസ് ഗ്യാങ്ങിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും ഏകദേശം ഒരു അടുത്തുള്ള കളറാണ് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനോട് മാച്ച് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ മാറി നിൽക്കണം. അപ്പോൾ ഞങ്ങൾ വേഗം വിളിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോഴൊന്നും അഭിയേട്ടൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരെ അന്വേഷിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ welcome drink ഒക്കെ കുടിക്കുകയാണ്. അങ്ങനത്തെ watermelon, pineapple, grape juice ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് ചെന്നപ്പോഴാണ് ഞാൻ വേറൊരു കാഴ്ച കണ്ടത്. ഞാൻ ഇതുവരെ കാണാത്തൊരു കാഴ്ച കണ്ടത്. സത്യം പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ഫോണിൽ വെച്ചതാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ പിന്നെയാണ് കണ്ടത്. അപ്പോൾ കുറച്ച് നേരം അതങ്ങനെ കേട്ട് അങ്ങനെ ആസ്വദിച്ചിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അങ്ങനെ അതാ സോനയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോനയുടെ റിലേറ്റീവ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അവരൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ആ ഒരു ടൈമിൽ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്ന ധൃതിയിലായിരുന്നു. അപ്പോൾ നമ്മളും അതാ ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോഗ്രാഫർ എന്തെങ്കിലും സംസാരിച്ച് നിൽക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ എന്തപ്പം സംസാരിക്കാന്നായി. വൈകുന്നേരത്തെ റിസപ്ഷന് ഞാനും അഭിയേട്ടനും മനീഷും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞു. വിവേകേട്ടൻ പറയണത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ സംസാരിച്ച് മടുത്തു, ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്ന് സെറ്റാക്കുക എന്നൊക്കെ പറയണത്. അങ്ങനെ അത് അടുത്തത് കേക്ക് കട്ടിങ് ആണ്. രണ്ട് പേരുടെയും ഫാമിലീസ് സ്റ്റേജിലുണ്ട്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോരോ പരിപാടിയും കാര്യങ്ങളും നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നും. നല്ല രസമുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ തന്നെ ഞാൻ പുറത്തിറങ്ങി ഔട്ട്ഡോറും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഔട്ട്ഡോർ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നല്ല രസമായിരുന്നു. നമുക്ക് വിശാലമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ട് ചെന്നപ്പോൾ അതാ കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ സോങ് കൊടുക്കാത്തത് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ സോങ് ഒന്നും കൊടുക്കാത്തത്. കുട്ടികളുടെ അതേപോലെ കല്യാണ ചെക്കൻ്റെ എല്ലാവരുടെയും ഡാൻസ് ഉണ്ടായിരുന്നു. ഈ ഡാൻസ് കളിക്കുന്ന കുട്ടികളൊക്കെ വിവേകേട്ടൻ്റെ കസിൻസൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഡാൻസ് പരിപാടീൻ്റെ ഒക്കെ കൂടെ തന്നെ നമുക്ക് കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർ കട്ട് ചെയ്ത കേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരുവിധം എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്കെല്ലാം വീഡിയോ എടുക്കണമായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ബൊഫെ ആയിരുന്നു കേട്ടോ. റൈസ്, ചിക്കൻ, നെയ്പ്പത്തിൽ, അതേപോലെ പൊറോട്ട, ചിക്കന് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അത് ഫ്രൈ ചെയ്തിട്ടാ കേട്ടോ.
അത് വേണ്ടട്ടോ.
ഏ
അപ്പൊ പറയും അബിയേട്ടൻ ഒരേ പുളിയായിരുന്നു പറയും.
ബേട്ടാ ഒരേ പൊളിയാണെന്നോ? ആരാണ്?
അല്ല, പറയും പറയും ആ വീഡിയോ കൊണ്ട് അറിയാം.
അങ്ങനെ ഞങ്ങളിത് ഔട്ട്ഡോർ നിന്നിട്ടാട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. കാറ്റൊക്കെ കൊണ്ട് നല്ല പുറത്തൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. ഞാനും അഭിയേട്ടനും അനീഷ അമ്മ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അവശനായിട്ടിരിക്കുന്ന എൻ്റെ ഭർത്താവ് വേണോ വേണ്ട വെച്ചിട്ട് കഴിക്കുന്ന എൻ്റെ ബ്രദറില്ല.
എവിടെ?
നല്ല രസമുണ്ട് ഈ പൂക്കളുടെ കൂടെ.
അല്ല, ഇത് ഇത് കഴിക്ക്.
ഇതാണ് സോനയ്ക്കും വിവേകേട്ടനും അവരുടെ ഫാമിലിക്ക് ഇരുന്ന് കഴിക്കാനുള്ള ടേബിള്. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. നല്ല ഭംഗിയുള്ള നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉള്ള ഫ്ലവേഴ്സും കാൻഡിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടേബിളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഓഡിറ്റോറിയത്തേക്കാൾ ഔട്ട്ഡോറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് എടുത്തു. എല്ലാവരും ഉണ്ടായിരുന്നു.
ഈ നിക്കണ സുവിശായി.
അങ്ങനെ അവരൊക്കെ നല്ല വെറൈറ്റി പോസൊക്കെ ഇട്ട് നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് ഈ ഇരിക്കുന്ന മരത്തിൻ്റെ താഴെ ഒരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഞാൻ ഫോണൊക്കെ വെച്ച് നല്ല വെറൈറ്റി ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടുന്ന നല്ല രസമുണ്ടായിരുന്നു.
ഒരു മിനിറ്റ്.
അപ്പോൾ ഞാൻ അമ്മേനെ വേഗം വിളിച്ചിട്ട് അമ്മ വായോ നമുക്ക് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആകാശത്തെ നോക്കി നിന്നിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അമ്മേനെ വിളിച്ച് നിർത്തുകയാണ്.
ഉം.
നല്ല രസമുണ്ടായിരുന്നു.
ടാറ്റാ.
ആ ഒരു ലൈറ്റിൽ ഫോൺ വെച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാതിരുന്നപ്പോഴത്തേനും ഐസ്ക്രീമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജിലേബിയും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വയറ് ഫുള്ളായിരുന്നു. അതുകൊണ്ട് എന്താണ് കുറച്ചേ എടുത്തുള്ളൂ, ഒന്നും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. വിവേകേട്ടൻ്റെ കല്യാണത്തിന് വന്ന ഫോട്ടോഗ്രാഫർ അഭിയേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു തന്നു. സത്യം പറഞ്ഞാൽ രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ രാവിലെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പറ്റിയില്ല. അങ്ങനെ നമ്മൾ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു പോസ് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫോട്ടോഗ്രാഫർ ഞങ്ങൾക്ക് പുതിയ പുതിയ പോസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങളുടെ കല്യാണ ശേഷം പിന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ നമുക്ക് ഫോട്ടോസും അതേപോലെ പോസും കാര്യങ്ങളൊക്കെ നിന്ന് പറഞ്ഞു തന്ന് ഫോട്ടോസ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണത്തിന് ഭയങ്കര ടാസ്ക്കായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവർ പറയുന്ന പോസിലും കാര്യത്തിലൊക്കെ നമുക്കിങ്ങനെ നിൽക്കാനും ചിരിക്കാനും നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതൊന്ന് കഴിഞ്ഞാൽ മതി എന്നൊക്കെ ഒരു ലെവലായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് നല്ല അടിപൊളി പോസിൽ നല്ല അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു.
ആ ശരി. അബി കുറച്ചുകൂടി ഹെഡ് കുറച്ച് അടുപ്പിക്കണം.
ആ ഓക്കെ റെഡി. നന്നായി ചിരിച്ചിരിക്കണം. കൈ അങ്ങനെ കൂ- കുറച്ചും കൂടി മുകളിലേക്ക് അവളെ വാച്ചിന്റെ അടക്കായിട്ട് സപ്പോർട്ട് ചെയ്തോ. ആ ഓക്കെ റെഡി. അടിപൊളി. മാറില്ലട്ടാ. ഓക്കെ, മാറില്ല മാറില്ല. അതേപോലെ തന്നെ മോള് കുറച്ചും കൂടി ഫേസ് ഇങ്ങോട്ട് തിരിച്ച് ശരിക്ക്. ആ ഓക്കെ, ഷോൾഡറിക്കായിട്ട് നോട്ടം കൊടുക്കണ മതി. അല്ല, അവളെ ഷോൾഡറിക്ക് ഫേസ് കറക്റ്റ് ചെയ്തേ. ഒന്നുകൂടി ഇങ്ങോട്ട് തിരിക്ക്. ഷോൾഡറിക്കായിട്ട് നോട്ടം കൊടുത്ത് ഐബോൾ ഐബോൾ മാത്രം ഷോൾഡറിക്ക് കൊടുത്ത്. ഓക്കെ, അബി കുറച്ചും കൂടി ഹെഡ് നോസ് ടച്ച് ചെയ്യണ പോലെ നിന്നടാ. ആ ഓക്കെ റെഡി. അടിപൊളി. മാറില്ല, നന്നായി ചിരിച്ചിരിക്കട്ടാ. ഓക്കെ, മാറില്ല മാറില്ല, നന്നായി ചിരിച്ചിരിക്കണേ. ഹോൾഡ് ചെയ്യണം, ഹോൾഡ് ചെയ്യണം. മോള് മാത്രം ക്യാമറക്കായിട്ട് നോക്കിയാൽ ചിരിച്ചിട്ട് നന്നായി ചിരിച്ചു. രണ്ടുപേരും നന്നായി സ്മൈൽ കൊടുത്ത്. സോ അതേപോലെ ഫേസ് നോക്കി, ഫേസ് ഫേസ് നോക്കി നോക്കാം. ഫേസ് ഒന്ന് ക്ലോസ് ചെയ്താ അബിയെ, ഒന്നിട്ട് ക്ലോസ് ചെയ്താ. ആ ഓക്കെ ഓക്കെ, നല്ല സ്മൈൽ കൊടുത്ത്. ഓക്കേടാ.
വിവേകേട്ടനും സോന ഇതാ ക്ഷീണിച്ചിരിക്കുകയാണ് നല്ല കാറ്റൊക്കെ കൊണ്ട്. ഞാനാണെങ്കിൽ അവരോടൊരു വൈൻഡപ്പ് പറയാൻ പറഞ്ഞപ്പോൾ tata bye bye see you എന്നൊക്കെ വിവേകേട്ടൻ പറയുകയാണ്. അങ്ങനെ ഇതാ സോനേനെ കൊണ്ട് വിവേകേട്ടൻ പോയി. പിന്നെ ഇവരുടെ വിളയാട്ടായിരുന്നു അവിടെ.
ഒരു വീഡിയോ എടുത്താ. അയ്യോ,
ഞാനേ ഞാനില്ലേ കമ്പനിയിൽ കാണരുതേ വിചാരിച്ചിട്ടേ ഞാൻ പൂരത്തിന് ഒരു സ്റ്റോറി പോലും ഇട്ടില്ല.
ഇവനെ ഇവൻ എന്തൊക്കെയാ നോടാ.
ഒരു സ്റ്റോറി പോലും എനിക്ക് അജിത്ത് വിളിക്കണു, എടാ എന്റെ വീഡിയോ ഇറങ്ങിയിട്ടില്ല പറഞ്ഞിട്ട്. ഡാ, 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 നോക്കടാ. അനീഷ് മാറടാ. മിതു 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 ഡാ.
ഈ സ്റ്റെപ്പ് ഇട്ടോ.
നോക്ക് ഞാനാ
ഞാൻ ഇട്ടുള്ള സാധനം തന്നെ. അതാ വാടാ.
പിന്നെ ഇതാ വിശാഖിൻ്റെ കോട്ടൊക്കെ ഊരി മേടിച്ച് എല്ലാവരും മാർക്കും ആവാൻ വേണ്ടിയിട്ട് നോക്കുകയായിരുന്നു. ഏകദേശം ടൈം ഒരു ഒമ്പതര പത്ത് മണീൻ്റെ അടുത്താവാറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്ത ശേഷമാണ് അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ ഞാനും അഭിയേട്ടനും സ്കൂട്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ പുള്ളീനെ അവസാനമായിട്ട് കണ്ടത്. അങ്ങനെ പിറ്റത്തെ ദിവസം പെരുന്നാളായതുകൊണ്ട് തന്നെ ഞങ്ങൾ പെരുന്നാളിനൊക്കെ ക്ഷണിച്ചിട്ടാണ് മൂപ്പര് പോയത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ ഭാഗവും ഞാൻ കവർ ചെയ്ത് എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും ടാറ്റ.